ശൂരനാട് പള്ളിച്ചന്ത സൃഷ്ടി ജനകീയ കൂട്ടായ്മ ഗ്രന്ഥശാലയുടെ വാർഷികം നടത്തി. പൊതുസമ്മേളനം, അനുമോദനം, ചികിത്സാ സഹായ വിതരണം എന്നിവയും ഇതോടനുബന്ധിച്ച് നടന്നു.
ശൂരനാട് പള്ളിച്ചന്ത സൃഷ്ടി ജനകീയ കൂട്ടായ്മ ഗ്രന്ഥശാലയുടെ രണ്ടാമത് വാർഷികാഘോഷമാണ് സംഘടിപ്പിച്ചത്. പൊതുസമ്മേളനം, അനുമോദനം, ചികിത്സാ സഹായ വിതരണം, വീൽചെയർ വിതരണം, കലാസന്ധ്യ എന്നിവ ഇതോടനുബന്ധിച്ച് നടത്തി. ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശൻ വാർഷികാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ഗ്രന്ഥശാലയും വായനയും ഒക്കെ അന്യമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് നമ്മുടെ ചെറുപ്പക്കാർ വായനയേക്കാൾ കൂടുതൽ അഹ് ദൃശ്യ മാധ്യമങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു സവിശേഷമായ കാലഘട്ടത്തിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്.
രഞ്ജിത് കുമാർ എം ജി അധ്യക്ഷത വഹിച്ചു. ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ശ്രീകുമാർ ചികിത്സാ സഹായം നിർവഹിച്ചു.
ഇരുപത്തഞ്ച് വർഷം പ്രവർത്തിച്ച ഒരു ലൈബ്രറിയുടെ രീതിയിലാണ് സൃഷ്ടിയുടെ പ്രവർത്തനങ്ങൾ, സംഘാടന മികവ് ഇത് എന്ന് എല്ലാം അവരെല്ലായ്പ്പോഴും പറയാറുണ്ട്. അതൊക്കെ സൃഷ്ടിക്ക് ലഭിക്കുന്ന അംഗീകാരമായിട്ടാണ് ഞാൻ കരുതുന്നത്.
P Geethakumari, R Ajayakumar, V P Sreekumar, doctor Y Joy, K C Subhadramma, Sreekumar R, V K Kunjupillai, K K Daniel, Sankarapillai N, Devamadhav, Narayanan Nair K, Y Gregory തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sooranad.